മിമിക്രി കലാകാരനും നടനുമായ ഷാജോൺ തന്റെ കരിയറിന്റെ തുടക്കത്തിൽ മിസ് തൃശ്ശൂരായിരുന്ന സുന്ദരിയെ തന്റെ ഭാര്യയാക്കിയ അനുഭവം പങ്കുവയ്ക്കുകയാണിപ്പോൾ. എന്റെ വീട്ടിൽ കല്യാണ ആലോചനകളൊക്കെ നടക്കുന്ന സമയം ഒരു ഗൾഫ് ഷോയ്ക്ക് പോയപ്പോൾ ഭാര്യ ഡിനിയെ അവിടെ വെച്ച് കണ്ടുമുട്ടി. ഡിനി ഡാൻസ് ടീമിനൊപ്പമാണ് വന്നത്. കോട്ടയം നസീറും നവാസും നിയാസും ഒക്കെയുള്ള വലിയൊരു ടീമാണ്. പക്ഷേ ഇവള് മാത്രം റിഹേഴ്സലിന് വരുന്നില്ല. മിസ് തൃശ്ശൂർ ആയതിന്റെ ജാടയായിരിക്കും, ആരും മൈൻഡ് ചെയ്യണ്ട എന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞു. എന്നാൽ പിന്നെ ഇവള് വന്നിട്ട് സ്കിറ്റും ഡാൻസും ഒക്കെ വളരെ പെട്ടെന്ന് പഠിച്ചു. ഇതോടെ നസീറിക്കയും നവാസിക്കയും ഒക്കെ ഞാൻ പറഞ്ഞതൊക്കെ വിട്ടിട്ട് വലിയ കമ്പനിയായി. അപ്പോഴും ഞാൻ ഗൗരവഭാവം വിടാതെ നിന്നു. എന്നാൽ പ്രോഗ്രാം കഴിഞ്ഞതോടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിക്കാൻ തുടങ്ങി. ഒരു ദിവസം നടക്കുവാണെങ്കിൽ നടക്കട്ടെ എന്ന് കരുതി ഞാനൊരു നമ്പരിട്ട് നോക്കി. അവളോട് പറഞ്ഞു, എന്റെ അമ്മച്ചി കല്യാണം നോക്കുന്നുണ്ട്, നിന്നെ കെട്ടിയാൽ കൊള്ളാമെന്നുണ്ടെന്ന്. അവളുടെ മറുപടി ഇങ്ങനെയായിരുന്നു, വീട്ടിൽ വന്ന് പറഞ്ഞു നോക്ക്, അപ്പച്ചനും അമ്മച്ചിയും ഒക്കെ പറയുകയാണെങ്കിൽ ഞാനും തയ്യാറാണെന്നായിരുന്നു അവളുടെ മറുപടി. ഞാൻ അവളുടെ ടീച്ചറോടും ഈ വിവരം പറഞ്ഞു. അവരും പറഞ്ഞു വീട്ടിൽ പോയി സംസാരിക്കണമെന്ന്. ഞാൻ നേരിട്ട് അവളുടെ വീട്ടിൽ പോയി സംസാരിച്ചു. അവർക്ക് കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞു. അവൾ എന്തുകൊണ്ടാണ് ഇതിനെ സമ്മതിച്ചതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല എന്ന് ഷാജോൺ പറയുന്നു. ദൈവത്തിന് അവളോട് വല്ല ദേഷ്യവുമുണ്ടോ എന്ന് തമാശ രൂപേണ പറഞ്ഞു നിർത്തുന്നു ഷാജോൺ.